ഇടതുപക്ഷത്തിന് കാര്യമായ സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലമാണ് കോഴിക്കോടെങ്കിലും കഴിഞ്ഞ 3 തവണയായി വിജയിക്കുന്നത് യുഡിഎഫ് ആയിരുന്നു. എം.കെ. രാഘവൻ എന്ന ജനകീയ നേതാവാണ് 2009 മുതൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം പ്രതിനിധീകരിക്കുന്നത്. 7 നിയമസഭാ സീറ്റുകളുള്ള മണ്ഡലത്തിൽ കൊടുവള്ളി ഒഴികെ ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും എൽഡിഎഫിന്റെ കയ്യിലാണ്. അതുതന്നെയാണ് ഇത്തവണ എൽഡിഎഫിന് പ്രതീക്ഷ കൊടുക്കുന്ന കാര്യവും. 2019-ൽ 45% വോട്ട് നേടിയ യുഡിഎഫിന്റെ ഭൂരിപക്ഷം 85,000-ന് മുകളിലായിരുന്നു. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ യുഡിഎഫിന് അത്ര എളുപ്പമല്ല എന്നാണ് സാഹചര്യം സൂചിപ്പിക്കുന്നത്. കരുത്തനായ സിപിഎം നേതാവാണ് ഇത്തവണ എൽഡിഎഫിന് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. രാജ്യസഭാ എംപിയായിരുന്ന എളമരം കരീമിന്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. എം.കെ. രാഘവനേക്കാൾ കൂടുതൽ പാർലമെന്റ് ചർച്ചകളിൽ പങ്കെടുത്തതും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടതും എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ്. പാർലമെന്റിൽ എളമരം കരീം നടത്തിയ പ്രസംഗങ്ങൾ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള കേന്ദ്ര സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു എളമരം കരീം. കഴിഞ്ഞ 3 തവണയായി ഒരാൾ തന്നെയാണ് മണ്ഡലം പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് ഒരു മാറ്റം വേണമെന്ന് ഒരു വിഭാഗം ആളുകൾ ചിന്തിക്കുന്നുണ്ട്. യുഡിഎഫ് തരംഗം ആഞ്ഞടിച്ച തിരഞ്ഞെടുപ്പായിരുന്നു 2009-ൽ നടന്നത്. പക്ഷേ കോഴിക്കോട് യുഡിഎഫിന്റെ വിജയം കേവലം 838 വോട്ടിനായിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുഹമ്മദ് റിയാസിന്റെ അപരന്മാർ മൊത്തത്തിൽ 5000-ന് മുകളിൽ വോട്ട് നേടി. 2004-ൽ എൽഡിഎഫ് 60,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ വിജയിച്ചു കയറാമെന്നാണ് എൽഡിഎഫ് പ്രതീക്ഷ. ബിജെപിക്ക് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ 2019-ൽ ബിജെപി 1,60,000-ന് മുകളിൽ വോട്ട് നേടിയിരുന്നു. ബിജെപിയുടെ കരുത്തനായ നേതാവ് എം.ടി. രമേശാണ് ഇത്തവണ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിജെപി വോട്ട് ഇത്തവണ യുഡിഎഫിലേക്ക് ചോരില്ല എന്നാണ് ഏറെക്കുറെ ഉറപ്പാണ്. 2019-ലുണ്ടായ പോലെയുള്ളൊരു സാഹചര്യം 2024 തിരഞ്ഞെടുപ്പിൽ ഇല്ല. പോളിംഗ് ശതമാനത്തിലെ കുറവ് അതാണ് സൂചിപ്പിക്കുന്നത്. 2019-ൽ 81% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ഇത്തവണ ഇത് 75% കുറഞ്ഞു. ഇതും എൽഡിഎഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. പോളിംഗ് ശതമാനം കുറയുമ്പോൾ സാധാരണ അത് എൽഡിഎഫിന് അനുകൂലമാവുന്ന സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. 7 നിയമസഭാ മണ്ഡലങ്ങളുള്ള ലോക്സഭാ സീറ്റിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേടിയ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മുകളിലാണ്. കൊടുവള്ളിയിൽ മാത്രമാണ് യുഡിഎഫിന് ലീഡ്. ഈ പ്രകടനം തന്നെ എൽഡിഎഫ് ആവർത്തിക്കുകയാണെങ്കിൽ ഇത്തവണ എൽഡിഎഫിന് കാര്യങ്ങൾ എളുപ്പമാകും. ഭരണവിരുദ്ധ വികാരത്തിലും കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പാർട്ടി എന്ന നിലയിലും യുഡിഎഫും വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇടതുപക്ഷത്തിന് കാര്യമായ സ്വാധീനമുള്ള